നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മൊടോളിയിൽ ആരംഭിച്ച material collection facility centre K K ശൈലജ teacher MLA ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷത വഹിച്ചു.
ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മൊടോളിയിൽ ആരംഭിച്ച material collection facility centre K K ശൈലജ teacher MLA ഉദ്ഘാടനം ചെയ്തു.
ഈ പ്ലാസ്റ്റിക് കലരുന്നത് തെങ്ങിന് മോശമാണെന്ന് മനസ്സിലായത്. തെങ്ങിന് മാത്രമല്ല, മനുഷ്യർക്കാകെ മോശമാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക് എന്ന് പറയുന്ന മാരക വസ്തു സൗകര്യമുള്ള സാധനമാണ്. കടലാസിൽ മീൻ വാങ്ങിയാൽ എത്തുമ്പോഴേക്കും നനഞ്ഞു കുതിർന്നു പോകും. പണ്ടെല്ലാം ജാതിച്ചപ്പിലേനും ഞാനെല്ലാം ചെറിയ കുട്ടിയായിട്ട് മീൻ വാങ്ങില്ല. മാർക്കറ്റിൽ പോകുമ്പോൾ ഒന്നുകിൽ രണ്ട് ജാതിച്ചപ്പും പറിച്ചിട്ട് പോകും, അല്ലെങ്കിൽ മീൻ വിൽക്കുന്ന ആളടുത്ത് ജാതിച്ചപ്പ് അട്ടി വെച്ചിട്ടുണ്ടാവും. നിങ്ങൾക്കെല്ലാം ഓർമ്മ പോലും ഉണ്ടാവില്ല കേട്ടോ. സ്കൂൾ വിട്ട് വന്നാൽ ഉടനെ മീൻ വാങ്ങാൻ മാർക്കറ്റിലേക്ക് ഓടണമല്ലോ. അങ്ങനെ പോയി ഈ ചപ്പിൽ മീനും വാങ്ങി, എന്നിട്ട് അതിനെ വാഴനാരുണ്ടല്ലോ, വാഴേൻ്റെ മേലെ നിന്ന് ചീന്തിയെടുക്കുന്നത്. അതെല്ലാം ദിവ്യവസ്തുക്കളായിരുന്നു എൻ്റെ എല്ലാം കുട്ടിക്കാലത്ത്. അത് മുറിച്ച് വെള്ളവും നനച്ചിട്ട് മീൻകാരൻ അവിടെ വെക്കും. എന്നിട്ട് ജാതിച്ചപ്പിൽ മീനും വെച്ച് അതിനെ മടക്കിയിട്ട് വാഴനാരുകൊണ്ട് കെട്ടിത്തരും. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലെത്തുമ്പം അഞ്ചയില വാങ്ങിയ നാലേ വീട്ടിലെത്തുള്ളൂ, എവിടെയൊക്കെ വീണു പോകും. അതുകൊണ്ട് കെട്ടിത്തരും അദ്ദേഹം കുട്ടികൾ പോകുമ്പോൾ. അപ്പോൾ അതെല്ലാം മാറി. ഇപ്പോൾ പ്ലാസ്റ്റിക് വന്നപ്പോൾ എല്ലാം പ്ലാസ്റ്റിക്കിലായി മീൻ വാങ്ങൽ. കാരണം പണ്ട് നടന്നു പോയിട്ടാണ് മീൻ വാങ്ങിയതെങ്കിൽ ഇപ്പം മീൻ വാങ്ങി ബസ് കയറാൻ തുടങ്ങിയ ആളുകൾ. അപ്പോൾ ജാതി ചപ്പം പിടിച്ചിട്ട് ബസ്സിൽ കയറാൻ പഠിച്ചിട്ട് കടയിൽ കാണുന്ന പ്ലാസ്റ്റിക്കിന്റെ സഞ്ചി മേടിച്ച് മീനും വാങ്ങി വരുന്നവരായി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെയെല്ലാം ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് അജൈവ മാലിന്യങ്ങൾ നാം ഇവിടെ എത്തിക്കുകയാണ്. ഈ എംസിഎഫിൽ എത്തിച്ചുകൊണ്ടാണ് വെയിലിംഗ് ചെയ്തുകൊണ്ട് കയറ്റി ക്ലീൻ കേരള കമ്മിറ്റിക്ക് നൽകുന്നത്. ഈ എംസിഎഫ് ഏറ്റവും നല്ല സൗകര്യപ്രദമായ എംസിഎഫ് ആയിട്ടാണ് കാണുന്നത്. മറ്റു ജില്ലയിൽ ഇതുപോലുള്ള വിവിധ പഞ്ചായത്തുകളിൽ എംസിഎഫ് ഉള്ളതുമായി തർക്കിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല സൗകര്യപ്രദമായ ഒരു എംസിഎഫ് ആണ് ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ പദ്ധതി നമുക്കെല്ലാം അറിയാം. മാലിന്യമുക്തം നവകേരളം പദ്ധതി എത്രമാത്രം കരുതലോടുകൂടിയാണ് ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ മുമ്പ് നമുക്ക് 5-ഓ 10 വർഷം മുമ്പുള്ള അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ വളരെ മാറ്റങ്ങൾ. ആ സമയത്തെല്ലാം നമ്മുടെ തെരുവോരങ്ങളിലും അല്ലെങ്കിൽ പുഴകളിലായാലും മറ്റെല്ലാ മേഖലയിലും മാലിന്യത്തിന്റെ കൂമ്പാരം അല്ലെങ്കിൽ
അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ ടി പ്രണാം report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എം റോജ, സി സി സഹിൽരാജ് മാസ്റ്റർ, സി ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P V Surendran, ward member Leeshma Santhosh, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T Pavithran, C Vijayan, A K Sudhakaran, C Radhakrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി കെ കെ സത്യൻ സ്വാഗതം പറഞ്ഞു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.